പുരാതനമായ ചൂലൂർ ശൂലന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ജനുവരി 25, 26 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവാഘോഷത്തിന്റെ ആദ്യ ദിവസമായ വ്യാഴാഴ്ച ക്ഷേത്രം തന്ത്രി പൂന്തോട്ടത്തിൽ പാണ്ഡുരംഗൻ നമ്പൂതിരിയുടെയും മേൽശാന്തി രാഹുൽ നമ്പൂതിരിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന പ്രത്യേക പൂജകളോടെയാണ് ഉത്സവത്തിന് കൊടിയേറുക. തുടർന്ന് ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവ നടക്കും. വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള പ്രവാസി അസോസിയേഷൻ ദേശീയ ചെയർമാൻ വെള്ളപ്പാലത്ത് രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ മുഖ്യാതിഥിയാകും. തുടർന്ന് സോപാന സംഗീതം, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറും.
അതിഥിയായി ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ അബ്ദുൾ ഗഫൂർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി പുഷ്പ മുതിയേരി തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് വിവിധ പ്രദേശത്തെ പ്രഗത്ഭരായ കലാകാരന്മാർ കലാകാരികളും അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ ക്ഷേത്രം സ്റ്റേജിൽ നടക്കുന്നതായിരിക്കും. കൂടാതെ സോപാന സംഗീതവും ക്ഷേത്രം സ്റ്റേജിൽ നടക്കുന്നതായിരിക്കും. അതിനെ തുടർന്ന് ക്ഷേത്രത്തിൽ അതിപ്രധാനമായിട്ടുള്ള ത്രികാല പൂജകൾ, ബാധാ വേർപാട് ഒക്കെ നടത്തി. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ പ്രധാന ഉത്സവമായിട്ടുള്ള തൈപ്പൂയ മഹോത്സവം 2024 ജനുവരി മാസം 25, 26 തീയതികൾ നടക്കുന്നത്.
ഉത്സവത്തിന്റെ അവസാന ദിവസമായ വെള്ളിയാഴ്ച ബ്രഹ്മശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തിയുടെ പ്രഭാഷണം നടക്കും. ചൂലൂർ കൽപ്പകശ്ശേരി മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ആഘോഷവരവും ഉണ്ടാകും. ആഘോഷവരവിന് മാറ്റുകൂട്ടാൻ വേപ്പില കരകാട്ടം, വിളക്കാട്ടം, ചെണ്ടമേളം എന്നിവ അരങ്ങേറുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് വിശ്വൻ വെള്ളലശ്ശേരി, എൻ.ടി. നാരായണൻ മാസ്റ്റർ, ശ്രീജേഷ് ഉൽപ്പങ്കണ്ടി, ശിവദാസൻ പിലാത്തോട്ടം, കൃഷ്ണൻ നായർ ചാത്തൻകുഴിയിൽ, രവീന്ദ്രൻ പുലിക്കോട്ട്, മാതൃസമിതി പ്രസിഡന്റ് ജൂലി പരമേശ്വരൻ, റീന രവീന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.